ചാക്കോ, ഓനിപ്പ ഇങ്ങോട്ട് വരണ്ടെന്നാ പറയണ.
വരും സാറേ, ഉറപ്പായിട്ടും വരും. അവൻ ജയിലിൽ പോയ കഥ മാത്രല്ലേ സാറിനറിയൂ, എന്തിനാ പോയെന്നറിയൂ? പതിമൂന്നാം വയസ്സിൽ എന്നെ സ്കൂളിൽ വെച്ച് അബ്യൂസ് ചെയ്യാൻ ശ്രമിച്ച സാറിനെ കുത്തി കൊലപ്പെടുത്തിയതിന് പോലീസുകാരവനെ മൂന്ന് ദിവസം ഇഞ്ചി ചതക്കുന്ന പോലെ ചതച്ചു. പട്ടിണി കിട്ടും, ഒരു തുള്ളി വെള്ളം പോലും കൊടുത്തില്ല. എന്നിട്ടും കൊല ചെയ്യാനുള്ള റീസൺ എന്താന്ന് അവൻ പറഞ്ഞില്ല. എന്തുകൊണ്ടാണെന്നറിയോ? എന്റെ പേര് പുറത്തു വരാതിരിക്കും. പതിമൂന്നാം വയസ്സിൽ എനിക്ക് വേണ്ടി അത്രയൊക്കെ അവൻ ചെയ്യുമെങ്കിൽ ഇന്ന് എനിക്കിപ്പോ ഒരു പ്രശ്നം ഉണ്ടായാ അവൻ ഏതറ്റം വരെ പോകുന്ന സാറിന് ഊഹിക്കാൻ പറ്റുമോ?